എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും V3 വാരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 2025 നവംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2025 നവംബർ 1-നാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം 2025 നവംബർ മാസം 1-ാം തീയതിയാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2025 നവംബർ മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഏത് വർഷമാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത്? 2025 നവംബർ മാസം 1-ാം തീയതി. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? KG ശങ്കരപ്പിള്ളയാണ്. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. രാജ്യത്ത് 3 പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ഹോസ്പിറ്റലാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇന്ത്യയിലാദ്യമായി 3 പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ഹോസ്പിറ്റലാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഏതൊക്കെയാണ് ആ അവയവങ്ങൾ? വൃക്ക, ശ്വാസകോശം, ഹൃദയം. വൃക്ക, ശ്വാസകോശം, ഹൃദയം എന്നീ 3 പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ഹോസ്പിറ്റലാണ് Kottayam medical college. KSRTC ബസ്സിൻ്റെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് KSRTC Chalo app. KSRTC ബസ്സിൻ്റെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് KSRTC Chalo app. KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ KSRTC Chalo app. അപ്പോൾ രാജ്യത്ത് 3 പ്രധാനപ്പെട്ട അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യത്തെ സർക്കാർ ഹോസ്പിറ്റലാണ് Kottayam medical college. KSRTC ബസ്സിൻ്റെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് KSRTC Chalo app. 2020 November രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനമാണ് കിഫ്ബി. 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം കിഫ്ബിയാണ്. 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം കിഫ്ബി. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതികളെ പിടികൂടാൻ പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷൻ സേഹണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട്. അപ്പോൾ 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം കിഫ്ബി. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസുകളിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ച ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട്.
സ്വച്ഛ് സർവേക്ഷൺ 2020 റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമായത് മധുരയാണ്. സ്വച്ഛ് സർവേക്ഷൺ 2020 റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമാണ് മധുര. വൃത്തിയുള്ള നഗരമാണ് ഇൻഡോർ. 2025-ലെ സ്വച്ഛ് സർവേക്ഷൺ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഏറ്റവും വൃത്തി കുറഞ്ഞ നഗരമാണ് മധുര എന്ന് പറയുന്നത്. വൃത്തിയുള്ള നഗരമാണ് ഇൻഡോർ. വൃത്തിയുള്ള നഗരം ഇൻഡോറാണ്. വൃത്തിയുള്ള നഗരം എന്ന് പറയുന്നത് ഇൻഡോറാണ്. ഇപ്പോൾ 2025 സ്വച്ഛ് സർവേക്ഷൺ 2020 റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോറും വൃത്തിയില്ലാത്ത നഗരം മധുര. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ക്വാമെ മംദാനി. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ക്വാമെ മംദാനിയാണ്. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ക്വാമെ മംദാനി. 2025 നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ജെയിംസ് വാട്സൺ. 2025 നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ജെയിംസ് വാട്സൺ. അദ്ദേഹമാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടെത്തിയത്. ഇപ്പോൾ ജെയിംസ് വാട്സണാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടെത്തുന്നു. അദ്ദേഹത്തിന് 1962-ലാണ് വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിക്കുന്നു. അപ്പോൾ ജെയിംസ് വാട്സണ് ഏത് വർഷമാണ് നോബൽ സമ്മാനം ലഭിച്ചത്? 1962-ലാണ്. 1962-ലാണ് ജെയിംസ് വാട്സണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്. അദ്ദേഹം അന്തരിച്ചത് 2025 നവംബർ മാസം 6-ാം തീയതിയിലാണ്. 2025 നവംബർ മാസം 6-ാം തീയതിയിലാണ് ആരന്തരിക്കുന്നത്? ജെയിംസ് വാട്സൺ അന്തരിക്കുന്നത്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1962. അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷമാണ് 1962-ലാണ്. എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടുപിടിച്ചതിനാണ് ജെയിംസ് വാട്സണ് 2025-ൽ, ജെയിംസ് വാട്സണ് 1962-ൽ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിക്കുന്നത്. അപ്പോൾ 1962-ലാണ് ജെയിംസ് വാട്സണ് വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിക്കുന്നു. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അദ്ദേഹം സോറി അദ്ദേഹം അന്തരിച്ചത് 2025 നവംബർ മാസം 6-ാം തീയതിയാണ്. അപ്പോൾ ജെയിംസ് വാട്സൺ അന്തരിച്ചത് 2025 നവംബർ മാസം 6-ാം തീയതി. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ക്വാമെ മംദാനി. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ക്വാമെ മംദാനിയാണ്. 2025 സ്വച്ഛ് സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോറാണ്. വൃത്തിയില്ലാത്ത നഗരമാണ് മധുര, തമിഴ്നാട്. 2020 നവംബറിൽ പുറത്തിറങ്ങിയ ഇ.പി. ജയരാജന്റെ ആത്മകഥയാണ് ഇതാണെന്റെ ജീവിതം. 2025 നവംബറിൽ പുറത്തിറങ്ങിയ ഇ.പി. ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം. 2025 നവംബറിൽ പുറത്തിറങ്ങിയ ഇ.പി. ജയരാജന്റെ ആത്മകഥയാണ് ഇതാണെന്റെ ജീവിതം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായത് റസൂൽ പൂക്കുട്ടിയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ് റസൂൽ പൂക്കുട്ടി.
2025-ൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ വിജയിച്ചത് ഇന്ത്യയാണ്. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യ. ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ വിജയിച്ചത്? ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ച് ഇന്ത്യ. ഇന്ത്യ ആദ്യമായിട്ടാണ് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത്. ഇപ്പോൾ 2025 നവംബറിൽ പുറത്തിറങ്ങിയ ഇ.പി. ജയരാജൻ്റെ ആത്മകഥ ഇതാണെൻ്റെ ജീവിതം. ഇ.പി. ജയരാജൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഇതാണെൻ്റെ ജീവിതം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായത് ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായത് റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായത്. 2025-ൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. 2024-ൽ 55-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. 2024-ൽ 55-ാം, 2024-25-ലെ 55-ാം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗമാണ്. മികച്ച നടി ഷംല ഹംസ. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിൻ്റെ അഭിനയത്തിനാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ഞുമ്മൽ ബോയ്സാണ്. അപ്പോൾ 2025-ൽ പ്രഖ്യാപിച്ച 2024-ലെ 55-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ മമ്മൂട്ടിയാണ്. മികച്ച നടി ഷംല ഹംസ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമാണ് ചിദംബരം. മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരമാണ്. അപ്പോൾ 2025-ൽ പ്രഖ്യാപിച്ച 55-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ മമ്മൂട്ടിയാണ്. മികച്ച നടി ഷംല ഹംസ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമാണ് ചിദംബരം. 2025-ൽ ബുക്കർ പുരസ്കാരം നേടിയ ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരൻ ഡേവിഡ് സെലോയ്, കൃതി ഫ്ലഷ്. 2025-ൽ ബുക്കർ പുരസ്കാരം നേടിയ ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനാണ് ഡേവിഡ് സെലോയ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഫ്ലഷ്. ഫ്ലഷ് എന്ന നോവലിന് 2025-ൽ ബുക്കർ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ഡേവിഡ് സെലോയ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനാണ്. ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനായ ഡേവിഡ് സെലോയ്ക്കാണ് 2025-ൽ ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോൾ 2025-ൽ ബുക്കർ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആര്? ഡേവിഡ് സെലോയ് ആണ്. ഫ്ലഷ് എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്. സ്വദേശം ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനാണ്. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് യുറുഗ്വായ്. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് യുറുഗ്വായ്. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് യുറുഗ്വായ് ആണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പ്രഥമ മാനസിക ആരോഗ്യ അംബാസഡറായി നിയമിതനായത് ദീപിക പദുക്കോണാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പ്രഥമ മാനസിക ആരോഗ്യ അംബാസഡറായി നിയമിതയായത് ദീപിക പദുക്കോണാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പ്രഥമ മാനസിക ആരോഗ്യ അംബാസഡറായി നിയമിതയായത് ദീപിക പദുക്കോൺ. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് യുറുഗ്വായ് ആണ്. 2025 ബുക്കർ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ഡേവിഡ് സെലോയ്. കൃതി ഫ്ലഷ്. ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്ത് സാഹിത്യകാരനാണ് അദ്ദേഹം.
ജപ്പാനിൽ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ വനിത സനെ തകായിച്ചി. ജപ്പാൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിതയാണ് സനെ തകായിച്ചിയാണ്. ജപ്പാൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിത സനെ തകായിച്ചി. സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ രക്ഷിത. അപ്പോൾ 2025 സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിതയാണ്. കേരളത്തിലാണ് നടപ്പാക്കിയത്. സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കേരളത്തിൽ റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിത എന്ന് പറയുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി കേരളത്തിൽ റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിത. ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 2025-ലെ ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം ഇന്ത്യയാണ്. ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 2025-ലെ ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം ഇന്ത്യ. ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 2025-ലെ ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം ഇന്ത്യ. അപ്പോൾ ജപ്പാൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിതയാണ് സാനെ തകായിച്ചി. സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കേരളത്തിൽ റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിത. ധാക്കയിൽ നടന്ന 2025-ലെ ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചത് ഇന്ത്യയാണ്. 2025 നവംബർ 14-ന് അന്തരിച്ച മരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക സാലു മരദ തിമ്മക്ക. 2020 നവംബർ 14-ന് അന്തരിച്ച മരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക സാലു മരദ തിമ്മക്കയാണ്. 2025 നവംബറിൽ അന്തരിച്ച മരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക സാലു മരദ തിമ്മക്ക. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്കി മ്യൂസിയം എന്നത് മൈസൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്കി മ്യൂസിയം വരുന്നത് എവിടെയാണ്? മൈസൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്കി മ്യൂസിയം വരുന്നത് എവിടെയാണ്? മൈസൂർ. പ്രൊജക്ട് ചീറ്റയുടെ ഭാഗമായി 2020 നവംബറിൽ 8 ചീറ്റകളെ ഇന്ത്യക്ക് നൽകിയത് ബോട്സ്വാനയാണ്. പ്രൊജക്ട് ചീറ്റയുടെ ഭാഗമായി 2020 നവംബറിൽ 8 ചീറ്റകളെ ഇന്ത്യക്ക് നൽകിയത് ബോട്സ്വാന. പ്രൊജക്ട് ചീറ്റയുടെ ഭാഗമായി 2025 നവംബറിൽ 8 ചീറ്റകളെ ഇന്ത്യക്ക് നൽകിയ രാജ്യം ബോട്സ്വാനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്കി മ്യൂസിയം വരുന്നത് എവിടെയാണ്? മൈസൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്കി മ്യൂസിയം വരുന്നത് മൈസൂർ. 2025 നവംബറിൽ അന്തരിച്ച മരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക സാലു മരദ തിമ്മക്ക. ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ഷഫാലി വർമ്മ. ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഷഫാലി വർമ്മയാണ്. ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഷഫാലി വർമ്മ. 2026-ലെ വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യങ്ങളാണ് ബെൽജിയവും നെതർലൻഡും. 2026-ലെ വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ബെൽജിയവും നെതർലൻഡുമാണ്. 2026-ൽ നടക്കാൻ പോകുന്ന വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യങ്ങൾ ബെൽജിയവും നെതർലൻഡും.
കാഴ്ച വെല്ലുവിളി നേരിടുന്ന മുതിർന്നവർക്കായി സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് ദീപ്തി ബ്രെയിൻ. കാഴ്ച വെല്ലുവിളി നേരിടുന്ന മുതിർന്നവർക്കായി സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് ദീപ്തി ബ്രെയിൻ. കാഴ്ച വെല്ലുവിളി നേരിടുന്ന മുതിർന്നവർക്കായി സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് ദീപ്തി ബ്രെയിൻ. 2026-ൽ നടക്കാൻ പോകുന്ന വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദി ആകുന്ന രാജ്യങ്ങളാണ് ബെൽജിയവും നെതർലൻഡുമാണ്. ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ഷഫാലി വർമ്മ. ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കരീബിയൻ രാജ്യമാണ് കുറാസോ. ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കരീബിയൻ രാജ്യം കുറാസോ. ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കരീബിയൻ രാജ്യമാണ് കുറാസോ. 2026 31-ാം COP കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്നത് തുർക്കിയാണ്. 2026-ൽ നടക്കാൻ പോകുന്ന 31-ാം UN കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്നത് തുർക്കി. 2026-ൽ നടക്കാൻ പോകുന്ന 31-ാം UN കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം തുർക്കിയാണ്. 74-ാം മിസ് യൂണിവേഴ്സ് 2025 കിരീടം നേടിയത് ഫാത്തിമ ബോഷ്, മെക്സിക്കൻ മോഡലാണ്. 74-ാം മിസ് യൂണിവേഴ്സ് 2025 വിജയിച്ചത് ഫാത്തിമ ബോഷ് ആണ്, മെക്സിക്കൻ മോഡലാണ്. വേദിയായ തായ്ലൻഡ്. ഇപ്പോൾ 2025-ൽ നടന്ന 74-ാം മിസ് യൂണിവേഴ്സിന് വേദിയായ തായ്ലൻഡ്. മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടത് മെക്സിക്കൻ സ്വദേശി ഫാത്തിമ ബോഷാണ്. 2026-ൽ നടക്കാൻ പോകുന്ന 31-ാം UN കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്നത് തുർക്കിയാണ്. ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കരീബിയൻ രാജ്യമാണ് കുറാസോ. 2025 നവംബറിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷനാണ് black board, operation black board. ഇപ്പോൾ 2020 നവംബറിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡാണ്. 2020 നവംബറിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡാണ്. 2025 നവംബറിൽ ശ്രീലങ്കയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റാണ് ഡിറ്റ്വ. 2025 നവംബറിൽ ശ്രീലങ്കയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഡിറ്റ്വയാണ്. പേര് നൽകിയ രാജ്യം യമനാണ്, യമൻ. ഇപ്പോൾ 2020 നവംബറിൽ ശ്രീലങ്കയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഡിറ്റ്വ, പേര് നൽകിയ രാജ്യം യമൻ. 2025 നവംബറിൽ ശ്രീലങ്കയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഡിറ്റ്വയാണ്, പേര് നൽകിയ രാജ്യം യമൻ. 2025 നവംബറിൽ അന്തരിച്ച ബോളിവുഡ് ഇതിഹാസ താരം ധർമ്മേന്ദ്ര. 2025 നവംബറിൽ അന്തരിച്ച ബോളിവുഡിൻ്റെ ഇതിഹാസ താരമാണ് ധർമ്മേന്ദ്ര. 2025 നവംബറിൽ അന്തരിച്ച ബോളിവുഡിൻ്റെ ഇതിഹാസ താരം ധർമ്മേന്ദ്ര. ഇപ്പോൾ 2025 നവംബറിൽ ശ്രീലങ്കയിൽ വീശിയ ചുഴലിക്കാറ്റ് ഡിറ്റ്വ ചുഴലിക്കാറ്റ്, പേര് നൽകിയ രാജ്യം യമൻ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിച്ചത്. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.